സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ കൈവിടില്ലൻ കർത്തനെന്റെ, കൈവിടില്ലൻ കർത്തനെന്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു.
ദൈവനാമത്തിന് മഹത്വം. ഏവർക്കും പ്രഭാതവന്ദനം. നമ്മൾ ഇന്നത്തെ ധ്യാനം പത്താം സങ്കീർത്തനമാണ്. ഇത് സങ്കടത്തിൽ ദൈവസഹായത്തിനായുള്ള ഒരു നിലവിളിയാണ്. ദൈവത്തെ എതിർക്കുകയും ദൈവജനത്തെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ചുള്ള നടുക്കുന്ന ഒരു വിവരണമാണ് ഈ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. ഒൻപതാം സങ്കീർത്തനം ദൈവം വരുത്തുന്ന വിടുതലും അവൻ നടത്തുന്ന ന്യായവിധിയെയും വിവരിക്കുമ്പോൾ പത്താം സങ്കീർത്തനം അതിൻ്റെ ശ്രദ്ധ വർത്തമാനകാല ബുദ്ധിമുട്ടുകളാണ്. ദൈവം സങ്കടങ്ങളിൽ ഇടപെടുന്നില്ല, ദൈവം മാറി നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഉണ്ട്. ദുഷ്ടന് അഭിവൃദ്ധിയും നീതിമാന സങ്കടവും പല അവസരങ്ങളിലും നാം കാണുന്നുണ്ട്. എന്തുകൊണ്ട് ദൈവം ദുഷ്ടനെ ന്യായം വിധിച്ച് ബലഹീനനെ വേഗത്തിൽ രക്ഷിക്കുന്നില്ല എന്ന ചോദ്യം ദൈവഭക്തന്മാർ പല ആവർത്തി ചോദിച്ചിട്ടുണ്ട്. അത് ആധുനിക നിരീശ്വരന്മാർ കണ്ടെത്തിയ ഒരു ചോദ്യമല്ല. ഈ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ പതിനൊന്ന് വാക്യങ്ങൾ ദുഷ്ടന്മാരുടെ ഒരു വിശദീകരണമാണ്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ ന്യായവിധിക്കായുള്ള നിലവിളിയാണ് നാം കാണുന്നത്. ആദ്യ പതിനൊന്ന് വാക്യങ്ങളിൽ ദാവീദ് ദുഷ്ടനെ വിവരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ഈ സങ്കീർത്തനം രണ്ട് ചോദ്യങ്ങളോടെയാണ് ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് ദൈവം മാറി നിൽക്കുന്നു? എന്തുകൊണ്ട് ദൈവം കഷ്ടതയിൽ സഹായിക്കുന്നില്ല?
എല്ലാ അവസരങ്ങളിലും നമുക്ക് ദൈവപ്രവൃത്തിയെ മനസ്സിലാക്കുവാനും വിശദീകരിക്കുവാനും കഴിയുകയില്ല. ദൈവത്തെ കാണാൻ കഴിയാത്ത അവസ്ഥയിലും നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ദുഷ്ടന്റെ വിശദീകരണമാണ്. ദുഷ്ടന്റെ മനസ്സ്, അവൻ്റെ ആഗ്രഹങ്ങൾ, അഹങ്കാരം, പ്രവർത്തനങ്ങൾ എന്നിവയെ ഇത്രമാത്രം കൃത്യമായി വിശദീകരിക്കുന്ന വേദഭാഗങ്ങൾ കുറവാണ്. ഒന്നാമത് ദുഷ്ടന്റെ പ്രശ്നം അവൻ്റെ അഹങ്കാരമാണ്. അവൻ ഹൃദയത്തിൽ നിശ്ചയിച്ച കാര്യങ്ങളെക്കുറിച്ച് അവൻ പ്രശംസിക്കുന്നു. രണ്ടാമത്, ദുഷ്ടന്റെ ചിന്തയിൽ ദൈവത്തിന് സ്ഥാനമില്ല. അവൻ്റെ ദുഷ്ടതയ്ക്കും നീതികേടിനും ദൈവം കണക്ക് ചോദിക്കും എന്ന ചിന്ത അവനില്ല. ദൈവമില്ല എന്ന് അവൻ നിരൂപിക്കുന്നു. ദൈവത്തെ ധിക്കരിക്കുവാൻ അവന് ധൈര്യം പകരുന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ താൽക്കാലിക വിജയങ്ങളും അഭിവൃദ്ധിയുമാണ്. അവൻ്റെ വർത്തമാനകാല സമൃദ്ധി എന്നും നിലനിൽക്കും എന്നവൻ ചിന്തിക്കുന്നു. അവന് ദോഷം വരും എന്ന ഭയം അവനില്ല. അവൻ്റെ സംസാരത്തിൽ ദൈവത്തെയും മനുഷ്യനെയും അവൻ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്, അവൻ്റെ പ്രവൃത്തികൾ നിഷ്ഠൂരമാണ്. സിംഹം എങ്ങനെ തൻ്റെ ഇരയെ തന്ത്രപൂർവ്വം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നുവോ ഔവണ്ണം അവൻ ബലഹീനന്മാരെ ഇല്ലായ്മ ചെയ്യുന്നു. അവൻ്റെ ക്രിയകൾ അനീതിയുടെയും ചൂഷണത്തിൻ്റെയും ക്രൂരതയുടെയും പര്യായങ്ങളാണ്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തോട് പ്രതികാരത്തിനായി ദൈവന്യായവിധിക്കായുള്ള നിലവിളിയാണ് നാം കാണുന്നത്. അന്യായത്തിനും അനീതിക്കും നേരെയുള്ള ഭക്തന്റെ ഏറ്റവും വലിയ ആയുധം ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. ദൈവമേ, എഴുന്നേൽക്കണമേ, തൃക്കൈ ഉയർത്തണമേ. ദൈവം കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്ന് ദുഷ്ടൻ കരുതുന്നുവെങ്കിലും എല്ലാം ദൈവത്തിന് മുൻപാകെ നഗ്നവും മലർന്നതുമായിരിക്കുന്നു. ദൈവം അഗതിയെയും അനാഥനെയും ബലഹീനനെയും മറന്നുകളകയില്ല. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവൻ ദുഷ്ടന്റെ ഭുജങ്ങളെ ഒടിച്ചു കളയും. ദുഷ്ടന് ന്യായവിധി ദൈവം ഒരുക്കിയിട്ടുണ്ട്. അവന്റെ നീതിപൂർവമായ വിധി നിശ്ചയമാണ്. കാരണം അവൻ സകലത്തെയും ഭരിക്കുന്ന രാജാക്കന്മാരുടെ രാജാവാണ്. എന്നാൽ മനുഷ്യൻ അവൻ വെറും ഒരു ശ്വാസമത്രേ. പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ സങ്കീർത്തനക്കാരന്റെ ദൈവത്തിലുള്ള ധൈര്യവും അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു എന്ന ഉറപ്പുമാണ് പ്രഖ്യാപിക്കുന്നത്. ദൈവം ഈ പ്രപഞ്ചത്തിന്റെ രാജാവാകയാൽ ദൈവത്തോട് മത്സരിക്കുന്ന മനുഷ്യർക്കും രാജ്യത്തിനും നിലനിൽപ്പില്ല. ദൈവത്തെക്കുറിച്ചുള്ള ദാവീദിന്റെ അറിവിന്റെ അടിസ്ഥാനത്തിൽ തൻ്റെ സമയക്രമീകരണങ്ങൾ അനുസരിച്ച് ദൈവം പ്രവർത്തിക്കുന്നില്ലെങ്കിലും ദൈവം നിശ്ചയമായും ദൈവത്തിന്റെ സമയത്ത് തൻ്റെ നീതി നടപ്പിൽ വരുത്തും എന്ന ബോധ്യം ദാവീദിനുണ്ട്.
പ്രിയരെ, ദൈവം പ്രവർത്തിക്കുവാൻ വൈകുന്നു എന്ന് ചിന്തിക്കുന്ന അവസരങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അവൻ എളിയവരെ ആദരിക്കുന്ന ദൈവമാകയാൽ അവൻ നമുക്ക് വേണ്ടി എഴുന്നേൽക്കും, പ്രവർത്തിക്കും. ആത്യന്തികമായ വിജയം ദൈവത്തെ ഭയപ്പെടുന്നവർക്കും യേശുക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവർക്കുമാണ്. അതിനാൽ ദുഷ്ടന്റെ മനോഭാവത്തെയും ആശയങ്ങളെയും രീതികളെയും പ്രവർത്തനങ്ങളെയും നമുക്ക് ഉപേക്ഷിക്കാം. കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. ഞങ്ങളുടെ സ്നേഹവാനായ ദൈവമേ, പിതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ ഞങ്ങളെ വിടുവിക്കുവാൻ നീ വേഗം വരണമേ. നീ തന്നെ ഞങ്ങളുടെ രക്ഷകനും കർത്താവുമാകുന്നു. നിരാശപ്പെടുവാനും സംശയിക്കുവാനും ഞങ്ങളെ അവിടുന്ന് അനുവദിക്കരുതേ. അവിടുത്തെ രക്ഷയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ.
കൊടുങ്കാറ്റും തിരമാലയും പടകിൽ വന്നാഞ്ഞടിക്കും നേരമെന്റെ ചാരയുണ്ട്, നേരമെന്റെ ചാരയുണ്ട്, നാഥനെന്നും വല്ലഭനായി സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു.